My dearest Angels, ഇനിമേൽ ഞാൻ പ്രതിരോധിക്കുകയോ പോരാടുകയോ ഇല്ല. ഒഴിച്ചുകൂടാനാവാത്തതിനെ ഞാൻ അംഗീകരിക്കും. കെട്ടുകൾ അയഞ്ഞ് ഞാൻ സ്വസ്ഥനായി മാറി. ഏറ്റവും വലിയ പ്രതിഫലം മനസ്സിനായിരുന്നു. ശരീരത്തിന് എന്ത് സംഭവിച്ചാലും അത് തികച്ചും അപ്രധാനമാണെന്നും ഒന്നിനും എന്നെ സ്പർശിക്കാൻ കഴിയില്ലെന്നും എനിക്ക് മനസ്സിലായി. പ്രശസ്ത പത്രപ്രവർത്തകനും ചരിത്രകാരനും ജീവചരിത്രകാരനുമൊക്കെ ആയിരുന്ന ഡേവിഡ് ഗ്രേസൺ എന്ന തൂലികാ നാമത്തിൽ എഴുതിയിരുന്ന ബേക്കറുടെ വാക്കുകളാണിവ. ഗുരുതരമായ ഒരു ശസ്ത്രക്രിയയിലൂടെ അതിവേദനയുമായി ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നപ്പോൾ എഴുതിയ വാക്കുകൾ. അദ്ദേഹത്തെ വളരെയധികം ആശ്വാസത്തിൽ എത്തിച്ചത് ഒരു ചുവന്ന ബൈൻഡുള്ള ഒരു പുസ്തകമാണ്. മാർക്കസ് ഔറേലിയസിൻ്റെ മെഡിറ്റേഷൻ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ വായിച്ചു: വേദന ഒട്ടും അപമാനകരമല്ല. നമ്മെ ഭരിക്കുന്ന ധിഷണയെ അത് മോശമാക്കുന്നില്ല. വേദന അസഹനീയമോ അനശ്വരമോ അല്ല. നിങ്ങളുടെ സങ്കല്പത്താൽ അതിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കാതെ മനസ്സിൽ പരിമിതപ്പെടുത്തി വഹിച്ചാൽ മതി. വേദന ശരീരത്തിന് ദോഷമായിരിക്കാം, ചിലപ്പോൾ അത് ആത്മാവിനും ദോഷകരമായിരിക്കും. പക്ഷെ അതിൻ്റെ പ്രശാന്തിയും സ്വച്ഛതയും നിലനിർത്തുന്നത് ആത്മാവിൻ്റെ പരിധിയിലുള്ള കാര്യമാണ്. അതോടൊപ്പം അത് ദോഷകരമല്ല എന്ന് ചിന്തിക്കാനും അതിന് കഴിവുണ്ട്. വേദനയെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. മനസ്സിന് ശരീരവുമായുള്ള സഹതാപം ഉൾപ്പെടെയുള്ള ഇടപാടുകൾ നിർത്തിവെക്കാൻ കഴിയും. അതേസമയം അതിൻ്റെ പ്രശാന്തി നിലനിർത്താനും. Thank you very much എന്നെ കേട്ടതിന്. ആന്റോ മൈക്കിൾ, നിങ്ങളുടെ സോൾമേറ്റ്.